ഹലോ ഫ്രണ്ട്സ്, ബഹറിലെ എൻ്റെ പ്രവാസ ജീവിതം തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി. ഇവിടെ വന്നിട്ടാണ് ഈസി ആയിട്ട് കുക്കറിലും ചോറ് വെക്കാമെന്ന് ഞാൻ പഠിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് വരുമ്പോൾ ഇങ്ങനെയുള്ള പരിപാടി ഒന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ പലരുടെയും കൂടെ നിന്നാണ് ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ പഠിച്ചെടുത്തത്. ഞാനിത് എടുത്തിരിക്കുന്ന പാലക്കാടൻ മട്ട റൈസാണ്. നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഞങ്ങളുടെ ഒരു കണക്കനുസരിച്ച്, അതായത് ഈ കുക്കറിൻ്റെ ദാണ്ട് ഈ കാണുന്ന നട്ടില്ലേ, ഈ നട്ടിൻ്റെ അവിടെ വരെയാണ് വെള്ളം നിറയ്ക്കേണ്ടത്. ഇനി ഇത് നേരെ സ്റ്റൗവിൽ വെക്കുന്നു. ഇനി വിസിൽ വരാനുള്ള കാത്തിരിപ്പാണ്. ഒരൊറ്റ വിസിൽ കൊണ്ട് നമ്മുടെ ചോറ് റെഡിയാക്കാം. ദാ വിസിൽ വന്നു. ഇതോടെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി ഇത് ഓഫാക്കി ഇതിൻ്റെ ഫുൾ എയർ പോകുന്നിടം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, അതിൽ എയർ നമ്മൾ തുറന്നു വിടുകയേ ചെയ്യുക. ഇനി നേരെ കുക്കർ തുറന്ന് അതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് തവിയിട്ടൊന്ന് ഇളക്കണം. സാധാരണ നമ്മൾ ചോറ് വാർക്കുന്നത് പോലെ നമ്മളൊരു പാത്രത്തിലോട്ട് ഇങ്ങനെ കമഴ്ത്തി വെക്കുക. നമ്മൾ സാധാരണ ചോറ് വെക്കുന്നത് പോലെ നമുക്ക് ഈസി ആയിട്ട് കുക്കറിൽ ചോറ് വെക്കാം.